ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഒരു യാത്ര വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ഇമ്മ ഉണ്ട്, ഇളയച്ചി ഉണ്ട്, ഇളയച്ചനുണ്ട്, ഇളയച്ചൻ്റെ രണ്ട് മക്കളും ഞാനും പിന്നെ നമ്മളെ ചെറിയ മോനും നമ്മളെ കാക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഊട്ടി വരെ ഒന്ന് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ വെക്കേഷനും സമയം ഒക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒഴിവും ഒക്കെ അല്ലേ ഇപ്പോൾ. അതുകൊണ്ട് എങ്ങോട്ടേലൊക്കെ ഇങ്ങനെ പോണതൊരു രസമല്ലേ. എപ്പോഴും ഇപ്പോൾ ഈ പെരയിലിങ്ങനെ ഇരിക്കുക ഒരു അത്ര വലിയ ഇതൊന്നുമല്ല കേട്ടോ. പക്ഷേ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ യാത്ര പോയി കഴിഞ്ഞാലാണ് അവസ്ഥകളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുക കേട്ടോ. അപ്പോൾ യാത്രേൻ്റെ ഇടയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിങ്ങനെ പോവുക അറിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ഡ്രൈവ് ചെയ്തതാണ് കേട്ടോ, നമ്മളെ ഇളയച്ചനാണ് കേട്ടോ അത്. ഇളയച്ചൻ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാ ഇളയച്ചനാണ് അത്. ഇതാണ് നമ്മുടെ ഇളയച്ചൻ്റെ വലിയ മോള് കേട്ടോ, പൊന്നു. അപ്പോൾ നമ്മളെ മൂപ്പരിതാ കാറിൽ കയറിയേക്കണ ഉറങ്ങിയിരിക്കണു കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ നിലമ്പൂരിൽ കൂടെയാണ് കേട്ടോ പോണത്. നിലമ്പൂരെത്തി. നിലമ്പൂരിൽ നിന്ന് നമ്മളെ ഇളയച്ചിൻ്റെ വീട് നിലമ്പൂരാട്ടോ. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിലമ്പൂർ പോയതും വരുന്നതൊക്കെ ആ സ്ഥലം തന്നെയാണ് കേട്ടോ അതും. അപ്പോൾ അവിടെ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ, തുറക്കാൻ ടൈം ആവണുള്ളൂ. നമ്മൾ നേരത്തെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ ഒന്നും ഒരുങ്ങാൻ കഴിയില്ല കേട്ടോ. അവരെ കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്യണ്ടേ, എന്നിട്ടല്ലേ നമുക്ക് ഇറങ്ങാൻ. എവിടെ പോവുകയാണെങ്കിലും നമുക്ക് മക്കളെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്തിനും ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കി രാവിലെ നേരത്തെ നീച്ചിട്ടാട്ടോ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടാണ് പോണത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചങ്ങോട്ട് പോയാൽ കുറച്ച് ഇടയിൽ നിന്നൊരു ഞങ്ങൾ കാൽച്ചായ ഒരു കടിയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ചങ്ങനെ പോയിട്ടാണ് പിന്നെ നമ്മൾ പത്ത് പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. ഞാൻ നമ്മൾ ദോശയും ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറി പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഉച്ചക്കത്തേക്കുള്ള. അപ്പോൾ കറി എന്തായാലും ചിക്കൻ കറി ഉണ്ടായതുകൊണ്ട് ദോശക്കും നെയ്ച്ചോറിനൊക്കെ അത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചുരം കയറിയിട്ട് അങ്ങനെ അവിടെ എത്തി. പിന്നെ നമുക്ക് പല സ്ഥലങ്ങൾ എല്ലാ സ്ഥലങ്ങളൊന്നും പറയാനൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് ഏത് സ്ഥലം അത് ഏത് സ്ഥലം അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. അവർക്കറിയാം, ഇളയച്ചനും അറിയാം, നമ്മളെ കാക്കൂനും അറിയാം. അവരിങ്ങനെ പറയണ കേട്ടിങ്ങനെ ഞങ്ങളിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചുരം കയറി അങ്ങനെ ഇരിക്കുകയാണ്. മക്കളൊക്കെ ഇങ്ങനെ നല്ല പോകുമ്പോഴൊക്കെ നല്ല ഹാപ്പിയിലാട്ടോ. തിരിച്ച് വരുമ്പോഴാകും ആകെ ഇടങ്ങേറ്, ആകെ ക്ഷീണിച്ച് അവശനായി ഇങ്ങനെ ഇരിക്കും. ഇതാണ് നമ്മളെ കുട്ടാപ്പ് കേട്ടോ. അവനിപ്പോൾ ഒരു നമ്മളെ ഈ കുട്ടികൾക്കൊരു ഇത് കൊടുക്കില്ല, അതിലിങ്ങനെ ഒരു ഓറഞ്ചിൻ്റെ ഇതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ സോപ്പിട്ടൊക്കെ അവന് ഇരുത്തുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊന്ന് ചിണുങ്ങും. അപ്പോൾ അത് അമ്മയൊക്കെ നല്ല ഉഷാറായി ഇരിക്കണുണ്ട്. ഇപ്പോൾ നടന്ന് ഇനി കുഴങ്ങി തൂഫാനാവും കേട്ടോ എല്ലാവരും. പോകുമ്പോഴുള്ള ഉഷാറൊന്നും തിരിച്ച് വരുമ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്ന് അത് അത് ഇത് പറഞ്ഞിട്ടൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മുന്നിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ ചെറിയ മോനും കാക്കയും ഇരിക്കണുണ്ട് കേട്ടോ. അവരിങ്ങനെ എന്തൊക്കെയോ പറയുന്നത്. നമ്മൾ പകുതി എത്തിക്കണ ഞമ്മൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഛർദിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ ആയിട്ടോ ഛർദി, അങ്ങനെ ഛർദ്ദിക്കാറില്ല, എന്താ അറിയില്ല. അപ്പം പെട്ടെന്ന് നമ്മൾ ഇടയിൽ നിന്നൊരു ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ച പത്തിരി കഴിച്ചപ്പോൾ എന്തോ ഒരു ഒരു സുഖമില്ലായ്മ. അപ്പോൾ ഛർദ്ദിച്ച് ആകെ ഇടങ്ങേറായിട്ടോ. പിന്നെ വൈക്കന്ന് വണ്ടിയൊക്കെ നിർത്തി കഴുകി ഡ്രസ്സ് കൂടെ ഒക്കെ ആയി ആയിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ ഇളയച്ചൻ പറയും ഇനി ഛർദ്ദിച്ചാൽ ഞാൻ ചവിട്ടി പുറത്താക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മളിങ്ങനെ ഇവിടെ എത്തി ഓരോ കാഴ്ചകളും പുറത്തത്തെ കാഴ്ചകളും ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണ്. ഞാൻ ഇതുപോലെ തന്നെ നാട്ടിൽ പോവുകയാണെങ്കിലും ഇങ്ങനെ കേട്ടോ, ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ആരോടും സംസാരിക്കാൻ പറ്റില്ല, മിണ്ടാതിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ അവിടെ ഇറങ്ങി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ വെള്ളം പിന്നെ ബോട്ടിൽ കുറച്ചൊക്കെ എടുത്തിക്കണ് കേട്ടോ. നല്ല ചൂടല്ലേ. അപ്പോൾ എന്നോട് ഇങ്ങനെ ഛർദ്ദിച്ചണ ആൾക്കാരൊന്നും ഇനി കൊണ്ടുപോകില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ കാക്ക. അപ്പോൾ എനിക്ക് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. എന്തെങ്കിലും സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരും കേട്ടോ. പക്ഷെ ഞങ്ങളിങ്ങനെ കുറേ സംസാരിക്കലും ചായ കൂടി ചായയും കുടിച്ചു. രാവിലെ എനിക്കൊന്നും കഴിക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒക്കെ ഒരു സംഭവ സ്വഭാവമുള്ള ആളാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇളയിച്ച് ഞാൻ ഞങ്ങൾ അങ്ങനെ സംസാരിച്ച് അങ്ങനെ പോവുകയല്ലേ, അപ്പോൾ അവർക്ക് അറിയില്ലല്ലോ. ബസ്സിൽ പോകുമ്പോൾ ഞാൻ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ ഇരിക്കൂല കേട്ടോ. ഇമ്മ ഇങ്ങനെ എന്നോട് ഇങ്ങനെ ഛർദ്ദിക്കാണ്ടോ ഛർദ്ദിക്കാണ്ടോ ചോദിച്ച് ചോദിച്ച് ഛർദ്ദിപ്പിക്കും കേട്ടോ, അങ്ങനത്തെ ആളാണ്. അപ്പോൾ ഞാൻ ആ വിഷയമൊന്നും ഇവർക്ക് അറിയില്ല. എന്തായാലും നമ്മൾ ഛർദ്ദിച്ചൊക്കെ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ടോ. പിന്നെ നടക്കാനൊന്നും വൈച്ചീന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കാ അങ്ങനെ ഒരു ടൂറ് പോയിട്ട് ആകെ ഒരു ആകെ ഒരു ഇതുപോലെ നടക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും അവരുടെ കൂട്ടത്തിൽ അങ്ങനെ ആ ചിരിച്ചിട്ടും പറയണേന് ആ ശരി ഓക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഉഷാറിലങ്ങനെ നടന്നു. എന്തായാലും പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇതാ ഇനി തിരിച്ച് വരുമ്പോഴത്തേനും എല്ലാവരും ആകെ ക്ഷീണിച്ച് അലാക്കായി തന്നെ. കാരണം എവിടെ പോകണം, നമ്മൾ പോണ ഉഷാറും ഇതൊന്നും നമുക്ക് തിരിച്ച് വരുമ്പോൾ ഉണ്ടാവില്ല. അത് ആർക്കായാലും അങ്ങനെ തന്നെയല്ലേ.
അപ്പോൾ എന്തായാലും നമ്മുടെ കാക്കു പിന്നെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് തരും കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കേണ്ട പരിപാടിയൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. ഞാനിങ്ങനെ മക്കളെ നോക്കുക അങ്ങനെയൊക്കെ തന്നെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വണ്ടി ഒരു അരുവിൽ നിർത്തിയിട്ട് നല്ല ദോശയും ചിക്കൻ കറിയും ചെയ്തിട്ട് നമ്മൾ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്കിനി കഴിച്ചാൽ പേടിയായിട്ടേ. അപ്പം ഉമ്മ അതവിടെ കാറിൽ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ ചെറിയ മോന് ഉറങ്ങിയിട്ടോ. അപ്പോൾ അവനെ അടുത്തിരിക്കാൻ വേണ്ടി ഉമ്മ കാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ എല്ലാവരും കഴിച്ച് കുറച്ച് നേരം അങ്ങോട്ട് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ നമ്മൾ പോയത്. നമുക്ക് പിന്നെ കഴിക്കാനൊന്നും ഒരു മൂടില്ല, കഴിച്ചില്ല കേട്ടോ. അപ്പോൾ പേടിച്ചിട്ട് ഇനി കഴിച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സംഭവിക്കുക ചെയ്തിട്ട് ദോശ കഴിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ നമുക്കിതാ നമ്മൾ ഒരു കോഫിയൊക്കെ അടിച്ച് പിന്നെ നമ്മൾ ഉപ്പിലിട്ടത് അവിടെ കണ്ടപ്പം അതും ഒരു മാങ്ങ വാങ്ങിയിട്ട് ഒരു മൂന്നാല് മൂന്ന് കഷ്ണം വാങ്ങിയിട്ട് അപ്പോൾ ഒരു പീസ് പത്ത് രൂപ വെച്ചിട്ട് അപ്പോൾ മോരും വെള്ളം, ഉപ്പിലിട്ട നെല്ലിക്ക, അതുപോലെ പൈനാപ്പിൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇളയച്ച അതൊന്നും വാങ്ങാനും കഴിക്കാനും അയക്കാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനെന്തായാലും മാങ്ങ വാങ്ങി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ അതൊക്കെ സെറ്റാക്കി അവിടുന്ന് ഞങ്ങളിതാ വീണ്ടും യാത്രയായി. ഇനിയിപ്പോൾ ഊട്ടിയിലെത്തിയിട്ടുള്ള വിശേഷങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോ ലോങ് ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്ക് കാണാനും ഒരു ബോറടിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചെറിയ വീഡിയോ ആക്കിയിട്ടാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് അവിടുന്ന് ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളും കണ്ട് അപ്പുറവും ഇപ്പുറവും ഒക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്തായാലും ഞാൻ ഊട്ടിക്ക് കുറേ മുൻപ് പോയതാട്ടോ. ഒരു ഒരു പ്രാവശ്യമാണ്, ഇത് രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് പോണ്. പിന്നെ നമ്മളതാ ഈ ഊട്ടിക്ക് എത്തുന്നതിൻ്റെ മുന്നേ കൂടല്ലൂറ്റൊക്കെ മുന്നേറ്റൊരു യൂക്കാലിപ്സിൻ്റെ മരങ്ങളുണ്ടല്ലോ, നല്ല രസമാണ് കാണാൻ കേട്ടോ. നല്ല സ്മെല്ലാട്ടോ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ യൂക്കാലിപ്സിൻ്റെ ഒക്കെ ഒരു മണമൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമാണ്. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫാമിലി ഫോട്ടോയും സിംഗിൾ ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്ത് കുറച്ച് കയ്യും കാലൊക്കെ ഒന്ന് നിർത്തി റിലാക്സ് ആക്കി പിന്നെ അവിടുന്ന് വീണ്ടും അവിടുന്ന് പോയി. പിന്നെ നമ്മളെ കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊന്നും പെട്ടെന്ന് കാറിൽ പോകുമ്പോൾ പോണ ടൈമിൽ വീഡിയോ പെട്ടെന്നൊന്നും കിട്ടൂല കേട്ടോ. അവരിങ്ങനെ പാസ്റ്റിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ അതാ നമ്മളെ കുട്ടാപ്പൊക്കെ ഉറങ്ങി എണീച്ച് അതിനെക്കൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഉഷാറാണ് ആൾ, ആളെ കൊണ്ടൊരു ശല്യമില്ല. അങ്ങനെ ഇരുന്നോളൂ കേട്ടോ, കളിച്ചും ചിരിച്ചിട്ടും. പിന്നെ ഉറക്കം വരുമ്പോൾ ഒന്ന് ചെറിയതായിട്ടൊന്ന് ചിറങ്ങും, അതുപോലെ വിശന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് കരയും കേട്ടോ. അല്ലാതെ ചെറിയ മോനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ സാധാ ചെറിയ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വണ്ടിയിലൊക്കെ കരച്ചിലും അതും ഇതൊക്കെ ആവും കേട്ടോ. പക്ഷേ ഈ മോനെ കൊണ്ട് ഒരു കുഴപ്പവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ സുഖമായിട്ട് എന്തായാലും ഞങ്ങളിതാ യാത്ര വീണ്ടും തുടങ്ങി. അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് വീണ്ടും ഇതാട്ടോ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്വന്തം വണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് സുഖമാണ്, ഇടയ്ക്കൊക്കെ നിർത്തി ഇങ്ങനെ പോകാം കേട്ടോ. പിന്നെ നമ്മൾ അന്ന് ഞങ്ങൾ ചെറു കുറേ മുന്നേ പോയത് പറഞ്ഞാൽ നമ്മളെ ചെറിയ മോന് ബാലവാടിയിലാക്കിയ ആ പ്രായത്തിലാട്ടോ ഞാൻ പോയത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ടൂറിസ്റ്റ് ബസ്സിലുണ്ടല്ലോ, അപ്പോൾ കുറേ ആൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും തീരെ അന്നൊന്നും കണ്ടൊരു ഓർമ്മ തന്നെയല്ല കേട്ടോ, ഇവിടെ ഒന്നും കണ്ടൊരു ഓർമ്മ തന്നെയല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ അന്നിപ്പോൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കട്ടെ. അപ്പോൾ അന്നും ഇന്നും ഒക്കെ സ്ഥലങ്ങളുണ്ട്, പക്ഷേ നീ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്നാണ് നമ്മളെ കാക്കു പറഞ്ഞത് കേട്ടോ. പക്ഷേ നമ്മൾ എന്നും ഇപ്പോൾ പോണ സ്ഥലമല്ലേ, നമുക്ക് മറക്കൂല. എനിക്ക് എൻ്റെ വീട്ടിൽ പോകുമ്പോൾ തന്നെ ചിലപ്പോൾ ചില ഭാഗങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. കൊല്ലത്തിൽ ഒരു പ്രാവശ്യമല്ലേ നമ്മൾ പോവാറുള്ളൂ. അപ്പോൾ പിന്നെ കുറേ മാറ്റങ്ങളുണ്ടാവുമല്ലോ, കൊല്ലം തോറും ഓരോ മാറ്റങ്ങൾ സംഭവിക്കൂലേ. അപ്പോൾ നമുക്ക് നമ്മളെ കുറ്റമല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കണം, അതിനൊക്കെ ഓരോ പൊട്ടത്തരാണെന്നൊക്കെ പറയും, അതൊന്നും സാരമില്ലാന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.